VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ യോഹന്നാൻ്റെ ആന്റണി യോഹന്നാനോട് പറയുന്നുണ്ട്, ആ മഹേന്ദ്രന് വേണം ആദ്യത്തെ റീത്ത് വയ്ക്കാനെന്ന്. അന്നേരം അവിടെയാണ് നിനക്ക് തെറ്റിയത്, പ്രായത്തെങ്കിലും ബഹുമാനിക്കണ്ടേ, മഹേന്ദ്രന് ഇനിയും ആയുസുണ്ട്, ഉറ്റവരും ഉടയവരും ഒക്കെ പോകുന്നത് അവൻ നോക്കി നിൽക്കണം, എന്നിട്ടവൻ വാവിട്ട് കരയുക തന്നെ വേണം, എന്നിട്ട് തല അറുത്ത് മാറ്റുമ്പോൾ ശബ്ദം പുറത്ത് കേൾക്കാനായിട്ട് പാടില്ല, അവസാനം വേണം കടയ്ക്കൽ പിന്നെ വെട്ട് കൊള്ളാനായിട്ട്, മഹേന്ദ്രൻ എന്ന പടുവൃക്ഷത്തെ അവസാനം വേണം വേരോടെ പിഴുതെറിയാനായിട്ടെന്നൊക്കെ പറഞ്ഞ് മഹേന്ദ്രൻ്റെ തകർച്ചയെക്കുറിച്ചൊക്കെ അവർ ആന്റണിയും യോഹന്നാനും ഒക്കെ സംസാരിക്കുകയാണ്. അന്നേരം ഡെയ്സി ഇത് കേട്ടിങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ പ്രകാശം പ്രാക്ടീസ് ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിൽ ചന്ദ്രയാണെങ്കിൽ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്, പ്രകാശിനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അന്നേരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം തന്നെ എന്തായാലും ഞാൻ നഷ്ടപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് ഒരു ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടതാണ്, അപ്പോൾ തൻ്റെ സ്നേഹമാണ് എന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, നഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ പഠിപ്പിക്കുന്ന എനിക്കൊരു സ്പോൺസറുണ്ട് ശാലിനി ചേച്ചി, അപ്പോൾ ആ ചേച്ചിയുടെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ MBBSന് ഇങ്ങനെ പഠിക്കുന്നതൊക്കെ. അപ്പോൾ ആ ചേച്ചിയോട് കാര്യങ്ങളൊക്കെ പറയണം, എൻ്റെ ആഗ്രഹത്തിന് ചേച്ചി എതിരൊന്നും നിൽക്കില്ല, തൻ്റെ കാര്യത്തിലുള്ള തീരുമാനവും ചേച്ചി തന്നെ എടുക്കും എന്നൊക്കെ ഇങ്ങനെ അവർ തങ്ങളിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ടൈമിലാണ് ശാലിനിയും കൊണ്ട് ആ വണ്ടി ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അന്നേരം വണ്ടി വന്ന് നിൽക്കുമ്പോൾ അവരിങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ആദ്യം അതിൽ നിന്നും ശിവനാണ് ഇറങ്ങുന്നത്. അന്നേരം ശിവൻ ഇങ്ങനെ ചന്ദ്രയെ കാണുന്നുണ്ട്. അന്നേരം ചന്ദ്രയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ചന്ദ്ര ഒന്ന് ഷോക്കാവുകയാണ്. എന്നിട്ട് പെട്ടെന്ന് കൊണ്ടുപോകാടോ എന്നിങ്ങനെ സ്ട്രക്ചർ കൊണ്ടുവരാനായിട്ട് ശിവൻ പറയുന്നുണ്ട്. എന്നിട്ട് ശാലിനി വണ്ടിയിൽ നിന്നിങ്ങനെ എടുക്കുകയാണ്, എടുത്ത് സ്ട്രക്ചറിലേക്ക് കിടത്തുന്നുണ്ട്. അന്നേരം അയ്യോ എൻ്റെ ശാലിനി ചേച്ചിയെന്നും പറഞ്ഞ് പ്രകാശം പിന്നാലെ ഓടുന്നുണ്ട്. തുടർന്ന് ഈ പോലീസുകാരും അനുപല്ലവി രാമേട്ടനും എല്ലാവരും കൂടി സ്ട്രക്ചറും തള്ളിക്കൊണ്ട് ഹോസ്പിറ്റലിനകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അന്നേരം ചന്ദ്രയാണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് സ്ഥലം വിടുന്നുണ്ട്. അന്നേരം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറിയ ശേഷം പിന്നെ ശിവനാണെങ്കിൽ ആകെ ടെൻഷനിലൊക്കെയാണ്. ശിവൻ അനുപല്ലവിയോട് ചോദിക്കുന്നുണ്ട്, ഇനി ഞാനിവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അന്നേരം വേണ്ട, ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊക്കെ നന്ദി എന്ന് പറയുകയാണ്. അന്നേരം അതിന് ഞാൻ എന്നൊക്കെ പറയുമ്പോൾ ഒന്നും പറയണ്ട, അതല്ലേ നന്ദി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് അനുപല്ലവി ആകെ ദേഷ്യപ്പെടുകയാണ്. ശിവനൊന്നും പറയുന്നില്ല. ശിവൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വെളിയിറങ്ങുന്നുണ്ട്. വെളിയിറങ്ങിയിട്ട് ആ റിസപ്ഷൻ ആ കാർപോർച്ചിൻ്റെ അവിടെ വന്നിട്ട് ചുറ്റും നോക്കുകയാണ്. അവൾ എവിടെയാണല്ലോ നിന്നിരുന്നത്, എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് ഒന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞ് ചന്ദ്രയെ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷേ കിട്ടുന്നില്ല. എന്നാൽ ഇവളിത് എവിടെ പോയി എന്നും പറഞ്ഞ് അവിടെയൊക്കെ നോക്കുകയാണ്. ഈ സമയത്ത് അനുപല്ലവിയോട് രാമേട്ടൻ ചോദിക്കുന്നുണ്ട്, വിഷ്ണു സാറിന് വിവരം അറിയിക്കണ്ടേ? അന്നേരം അറിയിക്കണം, രാമേട്ടൻ ഫോണിങ്ങ് തന്നേന്നും പറഞ്ഞ് അനുപല്ലവി ഫോൺ വാങ്ങുന്നുണ്ട്. ഇതേസമയം അവിടെ സത്യഭാമയുടെ വീട്ടിലെ ഭാമ രാഘവൻ നായർക്ക് ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിള്ളയാണെങ്കിൽ പത്രമൊക്കെ വായിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചായ വേണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറയുന്നുണ്ട്. പൊന്നി അടുത്ത് തന്നെയുണ്ട്. അന്നേരമാണെങ്കിൽ നാളെയാണ് വൈദ്യരെ കാണാൻ പോകേണ്ടതെന്നൊക്കെ ഭാമ പറയുമ്പോൾ ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട് സത്യാമ്മയെന്നൊക്കെ പിള്ള പറയുകയാണ്. ഈ സമയത്ത് വിഷ്ണു എവിടെ പോയിട്ട് തിരികെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം ഹാളിൽ വരെ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് വിഷ്ണു അങ്ങ് മുകളിലേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങ് വന്നേന്നും പറഞ്ഞ് ഭാമ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ആ മില്ലുകാരൻ ഹൈദ്രോസിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്താണെന്നിങ്ങനെ വിഷ്ണു ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്. അന്നേരം ഹൈദ്രോസിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വാങ്ങിച്ചു എന്ന് പറയുകയാണ്. എന്നിട്ട് എവിടെ, എന്നോട് എന്താ നീ പറയാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി എന്ന് പെട്ടെന്ന് വിഷ്ണു അങ്ങ് പറയുകയാണ്. അന്നേരം നീ എന്താണ് ഈ പറയുന്നത്, പെൻസിലും പേനയൊക്കെ കളഞ്ഞു പോയി എന്ന് പറയുന്നത് പോലെയാണല്ലോ നീ എത്ര ലാഘവത്തോടെയാണ് പറഞ്ഞത്, നീ കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, നീ എന്തിനാ എന്നോടിങ്ങനെ കള്ളം പറയുന്നത്, എന്നെ നീ മണ്ടിയാക്കാൻ നോക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു തലകുനിച്ച് തന്നെ നിൽക്കുകയാണ്. ഞാൻ നിൻ്റെ അമ്മയാണ്, നിന്നെ കുഞ്ഞുനാളിലെ മുതലേ കാണുന്നതാണ്, അതുകൊണ്ട് നിൻ്റെ ഓരോ ചലനവും എനിക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ് ഭാമ അങ്ങോട്ട് വഴക്ക് പറയാൻ തുടങ്ങുമ്പോഴാണ് ഈ അനുപല്ലവി വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നത്. അന്നേരം വിഷ്ണു അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു സാറല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട്. ഞാൻ അനുപല്ലവിയാണെന്ന് പറഞ്ഞ് ഈ അനുപല്ലവി കാര്യങ്ങളൊക്കെ പറയുകയാണ്. അന്നേരം വിഷ്ണു ആകെ ഷോക്കാവുകയാണ്. ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പെട്ടെന്ന് മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം വിഷ്ണു എന്നിങ്ങനെ ഭാമ പുറകെ വിളിക്കുന്നുണ്ട്. പക്ഷെ വിഷ്ണു ഒന്നും കേൾക്കുന്നില്ല. വിഷ്ണു പെട്ടെന്ന് വണ്ടിയെടുത്ത് പോകുന്നുണ്ട്. അന്നേരം ഭാമയ്ക്ക് അങ്ങോട്ട് ആകെ ദേഷ്യം വരികയാണ്. അന്നേരം പോയി എന്നിങ്ങനെ രാഘവൻ നായരുടെ നേരെയാണ് പിന്നെ ചാടുന്നത്. കണ്ടില്ലേ, ഞാൻ ചോദിച്ചതിനൊന്നും ഉത്തരമില്ലാഞ്ഞിട്ട് അവൻ എന്നെ പറ്റിച്ച് പോയിരിക്കുകയാണ്. ഒരു ഫോൺ കോൾ വന്നു, അവൻ അത് ഒരു അടവായിട്ടെടുത്തങ്ങ് പോയിരിക്കുകയാണ്. ഈ ബിസിനസ്സിന് വേണ്ടത് വിശ്വാസമാണ്, എന്നെ ചതിയും വഞ്ചനയും ഒന്നുമല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞ പണം എടുത്ത് മറിച്ചിരിക്കുന്നു. ഹൈദരോസ് 2 തവണയായിട്ടാണ് പണം കൊടുത്തത്, അത് എന്നോട് പറയുകയും ചെയ്തിരുന്നു. 2 തവണ ഒരാളിൽ നിന്നും പണം കളഞ്ഞു പോകുമെന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം വിശ്വാസവും വഞ്ചനയും ഒക്കെ അവിടെ നിൽക്കട്ടെ, അവൻ മകനും നീ അമ്മയുമാണ്, ആ ഒരു ബോധം വേണമെന്നൊക്കെ രാഘവൻ നായർ പറയുകയാണ്. ഭാമ പക്ഷേ അത് വിട്ടുകളയാനായിട്ട് യാതൊരു ഉദ്ദേശവുമില്ല. ഭാമ പറയുന്നുണ്ട് അവൻ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, ഈ ഒരു ഇടപാട് എൻ്റെ ബിസിനസ് എനിക്ക് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകണം, അതിന് കണക്കാണ് വേണ്ടത്, കൃത്യമായ കണക്ക്, അതിന് അച്ഛനായാലും മകനായാലും ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടങ്ങ് അകത്തേക്ക് പോവുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, എടോ പിള്ളേ കേട്ടല്ലോ, ഇതിപ്പോൾ പറയുന്നതെല്ലാം കൂടി എൻ്റെ നെഞ്ചത്തോട്ട് വരികയാണ്, എല്ലാം ഒരു കണക്ക് തന്നെയാണ്, കണക്കാണ് എല്ലാവർക്കും വേണ്ടതെന്നും പറഞ്ഞു രാഘവൻ നായർ അവിടെ ഇരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഓടി ചെല്ലുകയാണ്. അന്നേരം അനുപല്ലവി കാണുന്നുണ്ട്. അന്നേരം അവിടെ IG ഹമീദൊക്കെ ഉണ്ട്. ഹമീദിനെ ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ നോക്കുന്നുണ്ട്. ഹമീദും ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം എന്താ അനു പറ്റിയത്, എന്താ എൻ്റെ ശാലിനിക്ക് പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിന് അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ശാലിനിക്ക് എന്താ ഡോക്ടറെന്ന് ചോദിക്കുമ്പോൾ പേടിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ വിഷ്ണുവിനും അനുപല്ലവിയൊക്കെ ഒക്കെ അങ്ങ് ആശ്വാസമാവുന്നുണ്ട്. അന്നേരം തോളിലാണ് വെടിയേറ്റത്, അതിൻ്റെ ഒരു ചെറിയൊരു സർജറി, ഇപ്പോൾ മയക്കത്തിലാണെന്ന് പറയുന്നുണ്ട്. അന്നേരം എനിക്കൊന്ന് കാണാൻ പറ്റുമെന്ന് കണ്ടാൽ മാത്രം മതി എന്നിങ്ങനെ വിഷ്ണു ആകെ വിഷമത്തിലൊക്കെയാണ്. അന്നേരം അതിപ്പോൾ അനുവദിക്കാനായിട്ട് പറ്റില്ല, മയക്കം കഴിയട്ടെ, കുറച്ച് സമയം കഴിഞ്ഞ് വിശദമായിട്ട് കാണാമല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് മുന്നോട്ട് നടക്കുമ്പോൾ ഹമീദ് എന്തൊക്കെയോ പിന്നെ ഡോക്ടറോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പോലീസുകാരോട് പറയുകയാണ്, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം, നിങ്ങളിവിടെ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഹമീദ് ഇങ്ങനെ വിഷ്ണുവിനെ ഇങ്ങനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. വിഷ്ണു അതുപോലെ നോക്കുകയാണ്, സംസാരിക്കുന്നില്ല അവർ. എന്നിട്ട് ഹമീദ് അങ്ങ് പോകുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു അനുപല്ലവിയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ സംഭവിച്ചത്, എന്താ നടന്നതെന്ന് ചോദിക്കുമ്പോൾ പരുത്തിക്കുന്ന് കോളനിയിൽ ഒരു കുടിയൊഴിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട് പോയതാണ് എന്ന് പറയുന്നുണ്ട്. അവിടെ വെച്ചാണ് സംഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ ആരാ ഇതിന് പിന്നിൽ, ആരാ വെടിവെച്ചതെന്ന് ചോദിക്കുമ്പോൾ മാണിക്കോത്ത് മഹേന്ദ്രൻ, പിന്നെ മഹേന്ദ്രൻ്റെ മകൻ ശിവൻ, ഇവരൊക്കെയാണ് അവിടെ ഇതിന് തടസ്സമായിട്ട് നിന്നത്. പക്ഷേ അവിടെ ഇതിൻ്റെ പിന്നിൽ ആരാന്ന് ചോദിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ മഹേന്ദ്രൻ്റെ മകൻ ശിവനാണ് മേഡത്തെ രക്ഷകനായിട്ട് വന്നത്. മേഡത്തിനെ രക്ഷിച്ചിവിടെ ആ ബഹളത്തിൽ നിന്ന് രക്ഷിച്ചിവിടെ കൊണ്ട് വന്നതൊക്കെ ശിവനാണ്. എല്ലാം ചെയ്തു വെച്ചിട്ട് ഇനി നല്ല പിള്ള ചമഞ്ഞതാണോ എന്നൊന്നും അറിയില്ല എന്നിങ്ങനെ അനുപല്ലവി പറയുന്നുണ്ട്. അന്നേരം എന്തായാലും രക്ഷകനായിട്ട് വന്നത് ശിവനാണ് എന്നുള്ളത് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, മാണിക്കോത്ത് മഹേന്ദ്രൻ, മഹേന്ദ്രൻ്റെ മകൻ ശിവൻ, അവർക്ക് ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടെങ്കിൽ രണ്ടുപേരെയും ഞാൻ ലോകത്തുനിന്ന് തന്നെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റും എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറഞ്ഞ് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇതേസമയം സത്യഭാമയാണെങ്കിൽ കമലിനെ വിളിച്ച് വരുത്തുന്നുണ്ട്. അന്നേരം ഗേറ്റിനടുത്ത് ഓട്ടോ നിർത്തിയിട്ട് സത്യഭാമ അങ്ങോട്ടത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അന്നേരം എന്താ സത്യഭാമ ഗേറ്റിൻ്റെ അവിടെ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു, അങ്ങോട്ടത്തേക്ക് വരണ്ടേ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അന്നേരം നീ ഒന്ന് ബഹളം വയ്ക്കാതെ രഹസ്യമാണെന്ന് പറയുന്നുണ്ട്. അന്നേരം എന്തോ രഹസ്യമായ കാര്യമാണല്ലോ, എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നിനക്ക് നിൻ്റെ ആശാനോടത്ത് കൂറല്പം കൂടുതലാണെന്നറിയാം, എന്നാലും നിനക്ക് നിന്നെ ഒരു ജോലി ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അന്നേരം എൻ്റെ പൊന്ന് സത്യാമ്മ ഇവിടെ നിന്ന് തിരിയാനായിട്ട് സമയമില്ല, ഓട്ടോ ഒരുപാടുണ്ട്, സ്റ്റാൻഡിൽ ഒന്ന് രണ്ട് ഓട്ടോയും ഇല്ല, അതിൻ്റെ ഇടയിൽ സത്യാമ്മ പറയുന്ന ജോലി കൂടി ഏറ്റെടുക്കാനായിട്ട് ഇനി വല്ല ഫാനിൻ്റെ മൂട്ടിൽ നിന്ന് ഫയൽ നോക്കുന്ന വല്ല പരിപാടിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം അത് തന്നെ കളക്ടറുടെ പണിയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഏട്ടത്തിയമ്മ രാജിവെക്കാൻ പോവുകയാണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒറ്റ അടി ഇങ്ങോട്ട് വെച്ച് തന്നാലുണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ പുറത്ത് വണ്ടി നിർത്താൻ പറഞ്ഞാൽ നിനക്ക് മനസ്സിലായില്ലേ, വീട്ടിലുള്ള പിന്നെ ഒരു ചാരപ്പണിയാണ് നീ ചെയ്യേണ്ടത്, അപ്പം ഈ വീട്ടിലെ ഒരാളുടെ രഹസ്യം അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അതിപ്പോൾ ആരുടെയാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം നിനക്ക് അതിനുള്ള കൂലിയൊക്കെ ഞാൻ തരാം, നിൻ്റെ ജോലിക്ക് തടസ്സമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇനി ആരുടെ ഇതിലാണ് രഹസ്യത്തിലേക്ക് ഞാൻ ചൂഴ്ന്നിറങ്ങേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വേറെ ആരുമല്ല, നിൻ്റെ ആശാൻ്റെ തന്നെയെന്ന് പറയുകയാണ്. അന്നേരം അത് അപ്പോൾ ഒരിടിക്ക് 6 കിലോ തൂക്കം, രണ്ടിടി തികച്ചുണ്ടാവില്ല, എൻ്റെ ശവമടക്ക് കാണാനായിട്ട് സത്യാമ്മയ്ക്ക് ഇത്ര ആഗ്രഹമാണോ എന്നിങ്ങനെ കമലൻ ചോദിക്കുകയാണ്. അന്നേരം ഈ അതൊന്നും ഉണ്ടാവില്ലടാ, നിനക്കറിയാമല്ലോ വിഷ്ണു ആണെങ്കിൽ ഇപ്പോൾ എന്തൊക്കെയോ രഹസ്യങ്ങൾ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, അവന് കാശിന് ഒരുപാട് ആവശ്യം, ആരൊക്കെയോ അവനെ നന്നായിട്ട് മുതലാക്കുന്നുണ്ട്, നിനക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാമല്ലോ, ഒരു വലിയ ദുരന്തത്തിൽ നിന്നും കരകയറി നമ്മളിപ്പോൾ ഇന്ന് രക്ഷപ്പെട്ട് വരുന്നതേ ഉള്ളൂ, വിഷ്ണുവിലുള്ള വിശ്വാസം കൊണ്ടാണ് ബിസിനസ്സൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുൻപാണെങ്കിൽ അവൻ ഒരു രൂപ പോലും എന്നോട് ചോദിക്കാതെ എടുക്കില്ലായിരുന്നു, അതിൻ്റെ ആവശ്യം അങ്ങനെ ചിലവ് അവന് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ലക്ഷങ്ങളാണ് മറിക്കുന്നത്, അതെന്താണ് ഏതിനാണ്, അവൻ ഒരു കുഴിയിലേക്ക് വീഴാൻ പോവുകയാണ്, അതെന്താണെന്ന് നീ കണ്ടുപിടിക്കണം. ഈ കുടുംബത്തിനോടും ആശാനോടും നിനക്ക് ഉള്ള സ്നേഹം അങ്ങനെയൊന്നുമില്ലേ, അപ്പോൾ അത് നീ ചെയ്തു തരണമെന്ന് പറയുമ്പോൾ എന്നാലും എൻ്റെ ആശാനെതിരെ പ്രവർത്തിക്കുക എന്നുള്ളത് ശരിയല്ല, എന്നാലും സത്യാമ്മ പറഞ്ഞതുപോലെ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് ഞാൻ ഈ പ്രവൃത്തി ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അതിന് സത്യാമ്മ എനിക്ക് കൂലിയൊന്നും തരണ്ട, എൻ്റെ ഒരു കുടുംബത്തിന് ആപത്ത് വന്നാൽ ഞാൻ രക്ഷിക്കുമല്ലോ, അതുകൊണ്ട് നാളെ മുതൽ എൻ്റെ ഈ 2 CCTV കണ്ണുകളും ആശാന് നേരെ ഉണ്ടാവും, പിന്നെ എന്റെ രണ്ട് CID പോലെ ഞാൻ പുറകെ തന്നെ ഉണ്ടാകും, ജസ്റ്റ് റിമെമ്പർ that എന്നൊക്കെ സുരേഷ് ഗോപി പോലെ ഡയലോഗൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എന്താടാന്നൊക്കെ ഇങ്ങനെ ഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം അത് ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞ് കമലിനാകെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. അതേസമയം അവിടെ മഹേന്ദ്രൻ്റെ വീട്ടിൽ സ്വാമിയും മഹേന്ദ്രനുമായിട്ട് എന്തൊക്കെയോ ബിസിനസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. സ്വാമി ഇങ്ങനെ ഫയലൊക്കെ നോക്കുന്നുണ്ട്. മഹേന്ദ്രൻ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് അവിടെ ഗേറ്റിന് വെളിയിൽ വിഷ്ണു വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. അന്നേരം വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, ആരെ കാണാനാണെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ അവനോട് പറഞ്ഞോളാം, മഹേന്ദ്രനോട് അങ്ങോട്ട് മാറി നിൽക്കണമെന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ഒറ്റ നോട്ടം നോക്കുമ്പോൾ സെക്യൂരിറ്റി മാറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ഇങ്ങനെ നടന്നു വന്ന് മുറ്റത്തേക്ക് നിന്നിട്ട് ഉറക്കെ വിളിക്കുകയാണ്, മഹേന്ദ്ര എന്നിങ്ങനെ വിളിക്കുകയാണ്. ആദ്യത്തെ വിളി തന്നെ മഹേന്ദ്രൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. മാണിക്കോത്ത് മഹേന്ദ്ര ഇറങ്ങി വാടാന്ന് വിളിക്കുകയാണ്. നിന്റെ വീട്ടുമുറ്റത്ത് വന്ന് തന്നെയാണ് ഞാൻ നിന്നെ വിളിക്കുന്നത്, നീ നിന്റെ തോക്കും എടുത്തുകൊണ്ട് വന്ന് എന്നെ ഇങ്ങോട്ട് ഉണ്ടാക്കടാന്ന് പറയുകയാണ്. അന്നേരം സ്വാമിയും മഹേന്ദ്രൻ ഇങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട്. എൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് എന്നെ ഇങ്ങനെ അധികാരത്തോടെ വെല്ലുവിളിക്കുന്നത് ആരാ നോക്കിക്കളയാന്ന് പറഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ആ മുണ്ടൊക്കെ ഇങ്ങനെ ഒരു തുമ്പിങ്ങനെ കയ്യിലൊക്കെ എടുത്ത് ഇങ്ങനെ ആ നിപ്പ് കണ്ടിട്ട് മഹേന്ദ്രൻ ഇങ്ങനെ അടിമുടി വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഇറങ്ങി വന്ന് ചോദിക്കുകയാണ്, എന്നെ ഇത്ര അധികാരത്തിലോട് വെല്ലുവിളിക്കാനായിട്ട് നീ ആരാടാ, നിനക്ക് വന്ന പോലെ തിരിച്ചു പോകണമെന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, ഈ വിഷ്ണു വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യം സാധിച്ചിട്ടേ തിരികെ പോവുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനെ ഇങ്ങനെ അടിമുടി നോക്കി മഹേന്ദ്രൻ നിൽക്കുകയാണ്. രണ്ടുപേരും ഇങ്ങനെ കട്ടാക്കി നിൽക്കുന്നുണ്ട്. ഇത്രയുമാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മഹേന്ദ്രനെ വെല്ലുവിളിച്ചിട്ട് വിഷ്ണു അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ശിവൻ ഇനി അവിടേക്ക് വരുമോ, വിഷ്ണുവും ശിവനും തമ്മിൽ കാണുമോ, ഇനി അവർ തങ്ങളുടെ എന്തെങ്കിലും ഫ്ലാഷ് ബാക്കൊക്കെ ഉണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതൊക്കെ വരും എപ്പിസോഡുകളിൽ കാണാം. അന്നേരം ശാലിനിക്ക് കുഴപ്പമൊന്നുമില്ല, രക്ഷപ്പെടുകയൊക്കെ ചെയ്യും. പിന്നെ വിഷ്ണു പൈസ എടുത്ത് മാറ്റുന്നതൊക്കെ വിഷ്ണുവിൻ്റെ ആ ഒരു ചികിത്സ ചെലവിന് വേണ്ടിയിട്ടാണ്. അതിനെ പ്രകാശൻ വഴി ശാലിനി ചിലപ്പോൾ മിക്കവാറും കണ്ടുപിടിക്കുകയായിരിക്കും. എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. Okay, thank you.